10 തവണ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ പേര് രേഖപ്പെടുത്തിയ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് FC Goa. ഭൂമിയിലെ ജൈവിക നിലനിൽപ്പിന് ഭീഷണിയാകുന്ന ഓരോ ഘടകങ്ങളും കണ്ടെത്താൻ ഇന്ത്യയും അമേരിക്കയും ചേർന്നുള്ള സംയുക്ത ബഹിരാകാശ ദൗത്യം നിസാർ. പട്ടികജാതി വിഭാഗങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലെ ആദ്യ സമർപ്പിത കോടതി മുറി നിലവിൽ വന്നത് പഞ്ചാബ്. ബ്രസീലിലെ ബെലം നഗരത്തിൽ വെച്ച് നടന്ന UN കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയിൽ പ്രസിദ്ധീകരിച്ച കാലാവസ്ഥാ വ്യതിയാന സൂചിക 2026-ൽ ഇന്ത്യയുടെ സ്ഥാനം 23. 2025 ഡിസംബറിൽ പുറത്തിറക്കിയ RBIയുടെ റിപ്പോ റേറ്റ് 5.25%. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ മേഖല നാവിഗേഷൻ ഹബ്ബ് സ്ഥാപിതമായത് തിരുവനന്തപുരം.